അങ്ങനെ സേതു ഫോൺ ചെയ്തുകൊണ്ട് മുറ്റത്ത് ബഹളമുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. ഇതാണ് അകത്തു നിന്നും ഗായത്രി ശ്രദ്ധിച്ചിട്ട് ഡോറിനടുത്ത് വന്ന് നോക്കുന്നുണ്ട്, ഇത് എന്ത് പറ്റി സേതുവിന് പതിവില്ലാത്തൊരു ബഹളമൊക്കെ. അതേസമയം മായും അത് ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അവർ രണ്ടുപേരും മുഖത്തൊരു മുഖം നോക്കിയത് എന്ത് പറ്റി സേതുവിന് എന്ന് നേരെ നിൽക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി സേതുവിന്റെ അടുത്തേക്ക് ഇറങ്ങി പോവാൻ കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സേതു, എന്താ കാര്യം, നീ എന്താ വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് ഗായത്രി. അതൊക്കെ ഉണ്ടമ്മേ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ, കാര്യങ്ങളൊക്കെ ആകെ കൈവിട്ട് പോയിരിക്കുകയാണ് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മായ പറയണ, അല്ലെങ്കിൽ സേതുവേട്ടൻ ഇങ്ങനെ തന്നെയാ, കാര്യം എന്താണെന്ന് പറയുന്നതിന് മുൻപ് ഒരുപാട് ടെൻഷനാക്കും കേൾക്കുന്ന ആളുകളെ. ആദ്യം കാര്യം എന്താണെന്ന് പറയേ, ചിലപ്പോൾ കാര്യം കേൾക്കുമ്പോൾ സീരിയസ് ആയിട്ട് ഒന്നും ഉണ്ടാകില്ല എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ മായയും ഗായത്രി നിർബന്ധിക്കാണ്, സേതു നീ കാര്യം എന്താണ് പറയുക, ടെൻഷൻ അടിപ്പിക്കാതെ എന്ന് പറയാം കേട്ടോ. അപ്പൊ സേതു പറയുന്നുണ്ട്, ആ മാനസയില്ലേ, അവൾ ഗർഭിണിയാണ്. ഇത് കേൾക്കുമ്പോൾ ആകെ ഷോക്കാവാൻ കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് ഭാമയും ഭാനുവും എത്തിയിരുന്നു. അവരും ഷോക്കായി നിൽക്കുകയാണ്. എന്താ നീ പറഞ്ഞത്, മാനസ ഗർഭിണിയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ ഗായത്രി. അതമ്മേ, മാനസ ഗർഭിണിയാണ്, അതും സൂര്യയുടെ ഭാവനെ കുഞ്ഞിനെയാണ് അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത്. ഇത് കേട്ടതും ഗായത്രിക്ക് ആകെ തലചുറ്റലൊക്കെ വരികയാണ്. അന്ന് ഭാമ ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കാത്തത് കൊണ്ട് ആ ജയനിർമ്മലാന്റെ മനഃപൂർവ്വം മാനസയെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതാ, അതും ആ ഡോക്ടറെ വെച്ചുകൊണ്ട് തന്നെ. ഇത് കേട്ടതും ആകെ തകർന്നു പോവാൻ ട്ടോ അവരെല്ലാവരും. നീ കേട്ടതൊക്കെ സത്യം തന്നെയാണോ, നിന്നോട് ആരാ ഇത് പറഞ്ഞത് എന്ന് ചോദിക്കാട്ടെ സേതുവിനോട്. സേതു പറയുന്നുണ്ട്, അതെന്റെ ഒരു ഫ്രണ്ടാണ് അമ്മ, അവൻ ആ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തത്, അവൻ വിളിച്ചു പറഞ്ഞിട്ടാണ് എന്ന് പറയാൻ ട്ടോ. ഇത് കേട്ടതും ഗായത്രിയുടെ കണ്ണിൽ നിന്നും കണ്ണീര് ഒഴുകിയാണ്. അവർ കൈ നെഞ്ചത്ത് വെച്ചിട്ട് എന്റെ ദൈവമേ, ഇനി എന്റെ മോളുടെ ഭാവി എന്തായി തീരും ഇങ്ങനെ പറഞ്ഞ് വിഷമിക്കാൻ. പെട്ടെന്ന് തന്നെ അവർക്ക് തലചുറ്റലോ എന്തൊക്കെ അസ്വസ്ഥതകൾ വരികയും ആകെ കണ്ണൊക്കെ മറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും മായ താങ്ങി പിടിക്കുകയാണ്, അമ്മ എന്ത് പറ്റി? അങ്ങനെ അവരെല്ലാവരും ഒരുവിധം ഗായത്രിയെ സമാധാനിപ്പിച്ച് നിർത്തുകയാണ്. അപ്പോൾ മായ പറയുന്നത്, സേതുവേട്ടൻ എന്തായാലും ഭാവനയെ വിളിക്കുക, സത്യാവസ്ഥ എന്താണെന്ന് അറിയാമല്ലോ എന്ന് പറയാണ്. അങ്ങനെ സേതു ഭാവനയെ വിളിക്കാൻ കേട്ടോ. അതേസമയം ഭാവന അവരുടെ വീട്ടിന് ഗേറ്റ് വരെ എത്തിയിരിക്കുകയാണ്. ഭാവനയാണെങ്കിലോ ആകെ തകർന്ന് കണ്ണാകെ കലങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ മുന്നിലേക്ക് എത്തിയാണ്. ഭാവനയെ കണ്ടത് മോളെ എന്ന് വിളിച്ച് അവർ എല്ലാവരും അവളുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. മോളെ, ഞാൻ ഈ കേട്ടതെല്ലാം സത്യമാണോ എന്ന് ഗായത്രി ചോദിക്കുകയാണ്. വിഷമിച്ചുകൊണ്ട് അതേ അമ്മ എന്ന് പറയാൻ കേട്ടോ ഭാവന. അന്ന് ഞങ്ങൾ ടൂർ പോയ സമയത്ത് ആന്റിയും മാനസയും കൂടി ചെയ്തതാണ് അമ്മേ ഇത്, അതും മാനസയുടെ സമ്മതത്തോടെ. അവൾ ഇതിനെ കാണുന്നത് അവളുടെ അച്ഛൻ കാരണമാണ് എനിക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത്, അതിനുള്ള പ്രായശ്ചിത്തമായിട്ടാണ്. ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ലമ്മേ, എല്ലാം കൈവിട്ട് പോയി. ഇനി എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ അത് മാനസ തന്നെ വിചാരിക്കണം എന്നൊക്കെ പറഞ്ഞ് അവൾ പൊട്ടിക്കരയാൻ കേട്ടോ. എല്ലാം കേൾക്കുന്ന ഗായത്രി ആകെ തകർന്ന് നിൽക്കുകയാണ്. അങ്ങനെ നാലു പേരും കൂടി ഗായത്രിയുടെ തോളിൽ കിടന്ന് കരയാൻ ട്ടോ. സേതു പറയുന്നുണ്ട്, ഭാവന നീ നോക്കിക്കോ, നാളെ നിന്റെ സ്ഥാനത്ത് ആ മാനസയാണ് നിൽക്കുന്നത്. അങ്ങനെയൊന്നും സംഭവിക്കില്ല സേതു ഏട്ടാ, മാനസ അത്തരക്കാരിയല്ല എന്നൊക്കെ ഭാവന പറയുന്നുണ്ട്. എങ്കിലും ഇനിയൊന്നും ചെയ്തിട്ട് കാര്യമില്ല, എല്ലാം കൈവിട്ട് പോയി, ഇതും സഹിക്കാനാവും എന്റെ യോഗം എന്ന് പറഞ്ഞിട്ട് അവൾ പൊട്ടിക്കരയാണ് കേട്ടോ. പിന്നീട് കാണാൻ ജയനിർമ്മലയാണ്. അവൾ അടുക്കളയിരുന്ന് ഓരോന്ന് ആലോചിക്കാൻ. സൂര്യ എന്നിട്ട് ചോദിക്കാണ്, എന്താ അമ്മയെ ചെയ്ത് തെറ്റായി പോയി എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, ഞാൻ നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണ് ഇത് എടുത്തത്. എന്താ അമ്മ ഈ പറയുന്നത്? മാനസയുടെ ഭാവി വെച്ചിട്ടാണ് അമ്മയെ കളിച്ചത്. ഇത്തരത്തിൽ ഡെലിവറി കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ സ്വീകരിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? അമ്മക്ക് ഇതെല്ലാം ഒരു നിസ്സാരമായിരിക്കും, പക്ഷെ അവരുടെ ഭാവിയെക്കുറിച്ച് അമ്മ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ സൂര്യ. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെ തീരുമാനമെടുത്തു. അവളെ ഇതെല്ലാം തീരുമാനിച്ചത്, അവൾ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ.
മാത്രവുമല്ല അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ജീവിതമായിരിക്കും ഞാൻ അവൾക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പോഴേക്കും അവിടെ മാനസ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, അമ്മ ഞാൻ പറയുന്നത് കേൾക്കും, ഇപ്പോൾ അധികം വൈകിട്ടില്ല, നാളെ തന്നെ അമ്മ മാനസയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, എന്നിട്ട് ഈ കുരുക്കിൽ നിന്നും അവളെ ഒന്ന് രക്ഷിക്കുക. ഇത് കേൾക്കുന്ന മാനസ ആകെ ഷോക്കാവാൻ കേട്ടോ. ജയ പറയുന്നുണ്ട്, എടാ നീ നടക്കുന്ന കാര്യം വല്ലതുണ്ടെങ്കിൽ പറ, അല്ലെങ്കിൽ ഈ കാര്യം നീയും ഭാവനയും തന്നെ അവളോട് സംസാരിക്കും, ഞാൻ എന്തായാലും അവളോട് സംസാരിക്കുന്ന പ്രശ്നമില്ല. സൂര്യ പറയുന്നത്, ഞാനും ഭാവനയും ഇന്ന് അവളോട് സംസാരിച്ചത്, പക്ഷെ അവൾ ഇതിൽ നിന്ന് പിന്തിരിയാൻ ഒരുക്കമല്ല. അപ്പോൾ ജയ പറയാണ്, എന്താ കാര്യങ്ങൾ ഇത്ര തര ആയില്ല, നിങ്ങളൊന്നും ഇത് കണ്ടില്ല എന്ന് മനസ്സ് വെച്ചാൽ പോരെ. അപ്പോൾ സൂര്യ പറയുകയാണ്, അത് പറ്റത്തില്ല, ഞങ്ങൾ കാരണം മാനസയുടെ ഭാവി നശിക്കാൻ പാടില്ല, അതിന് ഞാൻ സമ്മതിക്കത്തില്ല, അതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെ പറയാൻ സൂര്യ. ഇതെല്ലാം കേട്ട് മാനസ് ആകെ തകർന്നു പോവാൻ. അവൾ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയിരുന്ന് പൊട്ടിക്കരയാണ്. അവസാനം അവർ കണ്ണെല്ലാം തുറച്ച് വയറിനടുത്ത് കൈവച്ചിട്ട് മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച് അവിടെ നിന്നും എഴുന്നേറ്റ് പോവാൻ കേട്ടോ. ശേഷം ജയ അടുക്കളയിൽ നിന്ന് ആലോചിക്കുന്നുണ്ട്, ഇനി സൂര്യയും ഭാവനയും ചേർന്ന് അവളുടെ മനസ്സെങ്ങാനും മാറ്റിക്കളയുമോ, എടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് അവൾക്ക് തോന്നും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അവളെ കണ്ട് എടുത്ത തീരുമാനം ശരിയാണ്, അതിൽ ഉറച്ചു നിൽക്കണമെന്ന് അവളെ കണ്ട് പറയണം, ഇപ്പോൾ തന്നെ പറയണം എന്നും വിചാരിച്ച് ജയ അവളുടെ അടുത്തേക്ക് പോവാൻ കേട്ടോ. റൂമിൽ ചെന്ന് മാനസയെ മോളെ എന്നൊക്കെ വിളിച്ച് നോക്കുകയാണ്. പക്ഷെ മാനസയെ അവിടെ എവിടെയും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ആകെ ടെൻഷൻ ആവുകയാണ് ജയക്ക്. അവൾ പുറത്തിറങ്ങിയിട്ട് ഹാളിലും മുകളിലും എല്ലായിടത്തും പോയി നോക്കുകയാണ് കേട്ടോ മാനസയെ. അങ്ങനെ ദേവനും തിരയാൻ കൂടുന്നുണ്ട്, അവനും എല്ലായിടത്തും പോയി തിരയാൻ കേട്ടോ, മോളെ മാനസ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം ജയ വന്നിട്ട് പറയും, ദേവേട്ട മാനസയെ കണ്ടോ? ഇല്ല, ഞാനും അവളെ ഒരുപാട് തിരക്കി എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് സൂര്യയും ഭാവനയും അവിടേക്ക് വരികയാണ്. അവരോട് ചോദിക്കുന്നു മാനസയെ കണ്ടോ? അവരും കണ്ടില്ല എന്ന് പറയാണ്. പിന്നീട് ഭാവനയും സൂര്യയും അവരെ തിരക്കുകയാണ് കേട്ടോ. ഭാവനയാട്ടെ മുകളിലെ എല്ലാ റൂമും ഹാളും മൊത്തം തിരക്കുന്നുണ്ട്, പക്ഷെ കണ്ടില്ല. താഴെ സൂര്യ അവളുടെ റൂമൊക്കെ തിരയുന്നുണ്ട്. അവസാനം അവൻ ഷെൽഫ് തുറന്നു നോക്കാൻ കേട്ടോ. അതിലൊരു പേപ്പറിൽ എന്തോ എഴുതി വെച്ചിരിക്കുകയാണ്. അതും കയ്യിലെടുത്തുകൊണ്ട് അമ്മേ എന്ന് വിളിച്ച് പുറത്തേക്ക് ഓടുകയാണ് കേട്ടോ സൂര്യ. അങ്ങനെ എല്ലാവരും ഒത്തുകൂടിയതിനു ശേഷം സൂര്യ കത്ത് വായിക്കുകയാണ്. പ്രിയപ്പെട്ട ആന്റി, ഞാൻ ചെയ്തത് ഇത്രയും വലിയ തെറ്റാകുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. എൻ്റെ അച്ഛനും അമ്മയും ചെയ്ത തെറ്റിന് ഒരു പ്രായശ്ചിത്തമായിട്ടാണ് ഞാൻ ഇതിനെ കണ്ടത്. പക്ഷേ അത് ഈ കുടുംബത്തെ ഇത്രയും വിഷമത്തിലാക്കുമെന്ന് ഞാൻ ഒരിക്കലും ആലോചിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. അതുകൊണ്ട് ഞാനായിട്ട് ഇവിടെ ഒരു പ്രശ്നം വേണ്ട. ഇനി എന്നെ ആരും തിരക്കണ്ട, ഞാൻ പോകുന്നു. ഈ കുഞ്ഞിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. ദൈവം എനിക്ക് കുഞ്ഞിനെ തന്നാൽ ഞാൻ അതിനെ വളർത്തും. എന്റെ കുഞ്ഞായിട്ട് തന്നെ. സൂര്യയും ഭാവനയും അങ്കിളുമെല്ലാം എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ടതും ജയ ആകെ നെഞ്ചിലടിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് ജയ പറയുന്നത്, അവളെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കരുത്, അങ്ങനെ സംഭവിച്ചാൽ ഞാൻ ഈ വീട്ടിൽ ഉണ്ടാകത്തില്ല. ഭാവന പറയുന്നുണ്ട്, ആന്റി വിഷമിക്കാതെ, അവൾ എവിടെയും പോകില്ല, അവളെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും. എന്നിട്ട് സൂര്യയും ഭാവനയും അവളെ തിരയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് സേതുവിനെ വിളിക്കുന്നുണ്ടോ സൂര്യ. എന്നിട്ട് മാനസയെ കാണാനില്ലാത്ത ഇവരൊക്കെ പറയാണ്. ഇത് കേൾക്കുന്ന സേതു പറയുന്നത്, അതെന്തായാലും നന്നായി, അവൾ എവിടെ എന്ന് വെച്ചാൽ പോവട്ടെ എന്ന് പറയാണ്. അങ്ങനെ പറയരുത്, ഞങ്ങളുടെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ കിടക്കുന്നത്, അതുകൊണ്ട് അവളെ കണ്ടെത്തിയേ പറ്റൂ, സേതുവേട്ടൻ സഹായിക്കണം എന്നൊക്കെ സൂര്യ പറയാൻ കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ സേതുവിന് മറുത്തൊന്നും പറയാനാവില്ല, അവനത് സമ്മതിക്കാൻ കേട്ടോ, അവളെ അന്വേഷിക്കാമെന്ന്. അങ്ങനെ സൂര്യയും ഭാവനയും മാനസയും തിരഞ്ഞിങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദൂരം അവർ ടൗണിലും സിറ്റിയിലെല്ലാം നോക്കി തിരയുന്നുണ്ട്, കടകളിലും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് അവൾ എവിടെയെങ്കിലും പോയി ഇരിപ്പുണ്ടോ എന്ന് നോക്കിയിട്ട്.
അവസാനം ആളൊഴിഞ്ഞ ഒരു പാർക്കിൽ അവൾ ഇരിക്കുകയാണ്. അവിടെ കാണുന്ന ഭാവന ഓടിച്ചെന്ന് മാനസയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്താ മാനസ നീ ഈ ചെയ്യുന്നത്? ഈ രാത്രി നീ ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും ഇറങ്ങി വല്ലതും സംഭവിച്ചാൽ ആരതിന് മറുപടി പറയും? നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഇപ്പോൾ നീ ഈ ചെയ്തതിനേക്കാൾ വലിയ അബദ്ധമായിരിക്കും അത്. ഞങ്ങളെല്ലാവരും നിന്നോട് വളരെ മോശമായിട്ട് തന്നെയാണ് പെരുമാറിയത്. അത് ഞങ്ങൾക്ക് വേണ്ടിയല്ല, നിനക്ക് വേണ്ടിയാണ്. നിന്റെ ഭാവി എന്താകുമെന്ന് ആലോചിച്ചിട്ടുള്ള ആശങ്കയിലാണ് ഞങ്ങൾ നിന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചതും പെരുമാറിയതും. അതെല്ലാം നിന്നോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ട് മാത്രമാണ് മാനസ. എന്നല്ലാതെ ഞങ്ങൾക്കൊരിക്കലും നിന്നെ വെറുക്കാനാകില്ല. ഇങ്ങനെ ഒരു കുഞ്ഞിനെ നീ പ്രസവിച്ചാൽ നിന്റെ ഭാവി എന്താകും? നാളെ നിന്നെ വിവാഹം കഴിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? നീ എന്തുകൊണ്ട് നിന്റെ ഭാവിയെക്കുറിച്ച് ആലോചിച്ചില്ല? നീ അത്യാവശ്യം ബോൾഡായിട്ടുള്ള ഒരു പെണ്ണല്ലേ, പിന്നെ എങ്ങനെ നിനക്ക് ഈ അബദ്ധം സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭാവന അവളോട് ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യങ്ങൾ ചോദിക്കാൻ കേട്ടോ. മാനസയാവട്ടെ അവിടെ ഇരുന്ന് കരയാണ്. ഭാവന, ഞാൻ ഒരു കാര്യം മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. എൻ്റെ അച്ഛനും അമ്മയും കാരണമാണ് നിനക്ക് നിന്റെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടത്. നിന്റെ ജീവിതത്തിൽ നിനക്ക് അമ്മയാകാനുള്ള ഭാഗ്യം നിഷേധിച്ചത് അവരാണ്. അതുകൊണ്ട് ഞാനായിട്ട് തന്നെ അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ ഏറ്റവും നല്ലയാളെന്ന് എനിക്ക് തോന്നി. നിങ്ങളുടെ എല്ലാ വിഷമം കാണുമ്പോൾ ഞാൻ നീറിയായിരുന്നു അവിടെ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ ഞാൻ നന്നായിട്ട് ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചത്. എന്നിട്ട് ആൻറ്റിയോട് പറയുകയും ചെയ്തു. ആൻറ്റിയും ഇതിനെ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. ആൻറ്റിയും സപ്പോർട്ടായിരുന്നു. അങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ദൗത്യം ഏറ്റെടുക്കുകയും ചെയ്യുകയും ചെയ്തത്. ഇനി ഇതിൽ നിന്ന് ഞാൻ ഒട്ടും പിന്മാറില്ല. ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ പ്രസവിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് ഈ കുഞ്ഞിനെ തരും. ഈ കുഞ്ഞ് എൻ്റെ വയറ്റിൽ കിടക്കുന്നേയുള്ളൂ. ഇതിൻ്റെ അവകാശികൾ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് അവൻ്റെ അച്ഛനും അമ്മയും. ഭാവനയുടെ സൂര്യയും കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ വളരുന്നത് എന്നൊക്കെ പറയാൻ. എല്ലാം കേൾക്കുന്ന ഭാവനക്കും സൂര്യക്കും മറുത്തൊന്നും പറയാനില്ല. എന്നാലും മാനസ, നിന്റെ ഭാവിയെക്കുറിച്ച് നീ ആലോചിക്കാതെ പോയല്ലോ എന്നൊക്കെ പറയാണ്. എന്തായാലും ശരി, ഇനി ഈ സമയം അധികം ഇവിടെ നിന്ന് സംസാരിക്കണ്ട, വാ വീട്ടിലേക്ക് മടങ്ങാം എന്ന് പറഞ്ഞ് സൂര്യ അവളെ വിളിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മാനസ പറയുന്നുണ്ട്, ഇല്ല സൂര്യ, ഞാൻ ഇനി വീട്ടിലേക്ക് വരുന്നില്ല. അവിടെ എനിക്ക് നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്നെ എൻ്റെ പാട്ടിന് വിട്ടേക്ക്, ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. ഈ കുഞ്ഞിനെ പ്രസവിച്ച് ഞാൻ തന്നെ വളർത്തിക്കോളാം എന്നൊക്കെ പറയാൻ കേട്ടോ. എന്താ മാനസ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല, കൊച്ചു കുട്ടിയാണോ നീ എന്നൊക്കെ പറഞ്ഞ് ഭാവന അവളെ വഴക്ക് പറയാൻ കേട്ടോ. എന്നിട്ട് അവളെ വിളിച്ച് വണ്ടിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ മാനസ പറയുന്നത്, ഭാവന ഞാൻ സത്യമായിട്ടാ പറയുന്നത്, ഞാൻ വീട്ടിലേക്കില്ല, അങ്കിളുടെ മുഖത്ത് എനിക്ക് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, മാനസ ഇത് നീ ഉറച്ച തീരുമാനം തന്നെയാണോ, ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ എന്ന് പറയാണ്. ഇല്ല ഭാവന, ഞാൻ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ തീരുമാനമെടുത്തത് എന്നൊക്കെ പറയാൻ കേട്ടോ. മാത്രമല്ല നാളെ ഈ ഗർഭത്തിന്റെ പേരിൽ നാട്ടുകാർ എന്തൊക്കെ പറയും എന്നുള്ളത് കൂടി ഞാൻ പിന്നീടാണ് ആലോചിച്ചത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഒരു വഴിയുണ്ട്, നീ വാ, നിനക്ക് ഞാൻ പറ്റിയൊരു സുരക്ഷിത സ്ഥലം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് മാനസയും കൂട്ടിയിട്ട് അവർ പോവാൻ കേട്ടോ. എന്നിട്ട് ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ നേരെ എൻ്റെ വീട്ടിലേക്ക് വിട് എന്ന് പറയാണ്. അങ്ങനെ ഭാവന മാനസയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് ചെന്ന് കയറുകയാണ്. മാനസയെ കാണുന്ന ഗായത്രിയൊക്കെ ആകെ ഒന്ന് ഷോക്കാവാൻ കേട്ടോ.
എന്താ ഭാവന നീ ചെയ്തത് എന്നുള്ള രീതിയിൽ അവർ നോക്കുന്നുണ്ട് കേട്ടോ അവളെ. ഭാവന പറയുന്നുണ്ട്, അമ്മേ, മാനസയും കൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണ് എന്ന് സംശയഭാവത്തിലാണല്ലോ അമ്മ നോക്കുന്നത്. അതല്ല മോളെ, ഇവിടെ ഇവളെ എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ചോദിക്കാണ്ട് ഗായത്രി മായം വന്നിട്ട്, ഇവൾ ഞങ്ങളോട് ആരോട് പറയാതെ വീട് വിട്ട് ഇറങ്ങി ഒരു കത്തും എഴുതി വെച്ചിട്ട്. അവളെ തിരഞ്ഞ് ഞങ്ങൾ എത്ര ടെൻഷൻ അടിച്ച് നടന്നെന്നോ. അവസാനം ദേ ഒരു പാർക്കിൽ ഒറ്റയ്ക്കിരുന്ന് കരയുകയാണ്, അതും ഈ രാത്രിയിൽ. ഗായത്രി ചോദിക്കുന്നത്, എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? സംഭവിച്ചതെല്ലാം കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എല്ലാവരെയും കൂടി കൂടുതൽ വിഷമിപ്പിക്കണമായിരുന്നോ എന്നൊക്കെ ചോദിക്കാട്ടോ മാനസയോട്. മാനസ സോറി, എന്നോട് എല്ലാവരും ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അവൾ പൊട്ടിക്കരയാണ്.
പിന്നീട് ഗായത്രി മാനസയെ ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, മോളെ, നീ ചെയ്തത് എത്ര വലിയ അബദ്ധമാണെന്ന് നീ ഓർത്തിട്ടുണ്ടോ? നിന്റെ ഭാവിയെക്കുറിച്ച് നീ ആലോചിച്ചിട്ടുണ്ടോ? ഈ ഇത് കഴിഞ്ഞാലും നിനക്കൊരു നല്ലൊരു ജീവിതം വേണ്ടേ? ഇനി ഇങ്ങനെ പ്രസവിച്ച ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ?
മോൾ അതെന്താ ഒന്നും ആലോചിക്കാതെ ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാനസ് എല്ലാവരും പറഞ്ഞ അതേ കാര്യം തന്നെ വീണ്ടും പറയാണ്, ആൻറ്റി എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ കാര്യം ഏറ്റെടുത്തത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞിനെ അവർക്ക് ജന്മം നൽകി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എൻ്റെ ഒരു പ്രായശ്ചിത്തമാണ് എൻ്റെ അച്ഛനമ്മമാർ ചെയ്ത തെറ്റിന് എന്നൊക്കെ പറയാൻ കേട്ടോ അവള്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നിലൂടെ ദൈവം എൻ്റെ മോൾക്ക് കരുതി വെച്ചത് എന്താണെങ്കിലും അത് എൻ്റെ മോൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ വിഷമിക്കുകയാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന ഭാവനക്കും ആകെ സങ്കടമാവാണ് കേട്ടോ. അവളും വിഷമത്തോടു കൂടി തന്നെയാണ് നോക്കുന്നത്.